ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം.
ആരാടി നീ? നിനക്കെന്താടി ഇവിടെ കാര്യം? മായാവതി ആന്റി, ഈ കുട്ടി വിജയുടെ ഭാര്യയാ. ഇവള് വിജയുടെ ഭാര്യയൊന്നല്ല, ഇവള് ഏതോ തേവടിച്ചികളെ.
ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? തേവടിച്ച വാക്കിന്റെ അർത്ഥം അറിയോ ചേച്ചിക്ക്?
അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. സ്വന്തം ശരീരം വിറ്റ് ജീവിക്കുന്ന പെണ്ണുങ്ങളാ, അവരെ പോലെ ഇവളും. അമ്മായി എന്തൊക്കെയാ പറയുന്നത്? അതൊരു പാവം കുട്ടിയാ. ആ കുട്ടിയെ കുറിച്ച് ഇങ്ങനൊക്കെ പറയാന്ന് വെച്ചാ സഹി ഏതൊരു പെണ്ണും സഹിക്കോ ഇത്? പാവോ ഇവളോ? ഇതുപോലെ കുറേ എണ്ണം ഇറങ്ങിക്കോളും കാശിന് വേണ്ടിയിട്ട്. അമ്മ, ഞാൻ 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 തിരിച്ചു പൊക്കോളമ്മ.
മോളെ, നീ കേറി വാ, നമുക്ക് അകത്ത് കയറി സംസാരിക്കാം.
ഇവളെ ഞാൻ ഈ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കൂല.
ചേച്ചി, വിജയ് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
വിജയ് വരുന്നവരെ ഇവളിവിടെ നിൽക്കട്ടെ. ഒരു തുള്ളി പച്ചവെള്ളം പോലും ഞാൻ കൊടുക്കൂല. പിന്നെ ഈ വീട്ടിലും കയറ്റില്ല.
താനെന്താ പുറത്തു നിൽക്കുന്നത്?
അത് കണ്ണാ.
അത് നീ പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട സീതേ, ഞാൻ പറയാം. വിജയ് നിന്റെ ഭാര്യയാണെന്നും പറഞ്ഞിട്ടാ ഈ കുട്ടി ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് അമ്മായി അവളകത്ത് കയറ്റാൻ സമ്മതിച്ചില്ല. അല്ലെങ്കിൽ അവള് പറയട്ടെ അവളുടെ നെറ്റിയിലുള്ള രേഖയുടെ അവകാശി ആരാന്ന്. ഇവള് നിന്റെ ഭാര്യ ഒന്നുമല്ല. കണ്ട തേവടിച്ചുകളൊന്നും ഈ തറവാട്ടിൽ കയറ്റാൻ പറ്റൂല.
ഇനിയൊരു അക്ഷരം മിണ്ടിയാലുണ്ടല്ലോ അവളെക്കുറിച്ച്. ദേ തള്ളേ, നിങ്ങൾ ജീവനോടെ ഉണ്ടാവില്ല. എന്ത് ധൈര്യത്തിലാ നിങ്ങൾ അവളെ തേവടിച്ചെന്ന് വിളിച്ചത്? നിങ്ങളുടെ സ്വഭാവം എനിക്ക് നല്ലോണം അറിയാം. പണത്തിന് വേണ്ടി എല്ലാവരെയും കൊല്ലും.
നീ ഇതാരോടാ പറയുന്നേന്നറിയോ?
എനിക്ക് നല്ലോണം അറിയാമ്മ, ഇവരൊക്കെ മനസ്സിലേ വിഷം കുത്തി വെച്ചിരിക്കുക. ആരും നന്നായി കാണരുതെന്നാ ഇവരൊക്കെ ആഗ്രഹം. അമ്മയുടെ മോളും ഇത്.
നിന്റെ തന്തയുടെയും തള്ളയുടെയും സ്വത്ത് നിന്റെ പേരിൽ എഴുതി വെച്ചെന്ന് വെച്ച് വലിയ നെകിളിപ്പൊന്നും കാട്ടണ്ട നീ.
നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് എൻ്റെ അഞ്ജലിയുടെ മാരേജ് നടത്താന്ന് വെച്ചതെന്ന് എനിക്ക് നല്ലോണം അറിയാം. നിങ്ങൾ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം.
ഞാനിവിടെ ഇറങ്ങത്തൂല, ഇവളെ ഇങ്ങോട്ട് കേറ്റത്തൂല ഞാൻ.
ഇവളെ എൻ്റെ ഭാര്യ മിസ്സിസ് ഗൗരി വിജയശങ്കർ. ഇനി അവൾ ഇവിടെ ജീവിക്കും, എൻ്റെ കൂടെ. എനിക്ക് നൽകുന്ന അതേ പരിഗണന നിങ്ങൾ ഇവൾക്കും നൽകണം. അവളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളോ പ്രവൃത്തികളോ ആരെങ്കിലും ചെയ്താലുണ്ടല്ലോ, ആരും ജീവനോടെ ഉണ്ടാവില്ല. ഗൗരി, നിന്നെ ആരും ഒന്നും പറയില്ല, നീ വാ. ഇവിടെ ആരും നിലവിളക്കൊന്നും എടുത്ത് സ്വീകരിക്കാനില്ല. വാ, കയറ്.
ദീർഘസുമംഗലീ ഭവ.
ആനന്ദഭോഗം ആജീവകാലം പാശാനുബന്ധം കാലാനുകാലം ദൈവാനുകൂലം കാമ്യാർത്ഥസിദ്ധിം കാമയേ.